ഉദുമ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൻ ട്വിസ്റ്റ്. അപ്രതീക്ഷിതമായി എൽ ഡി എഫിന് ഇവിടെ ഭരണം ലഭിച്ചു. യു ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ചന്ദ്രൻ നാലാം വാതുക്കലിന്റെ വോട്ട് അസാധുവായതിനെ തുടർന്നാണ് ഭരണം എൽ ഡി എഫിന് ലഭിച്ചത്. സി പി എമ്മിലെ പി വി രാജേന്ദ്രനെ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു jewellery, Kasaragod, Sullia.
ഉദുമ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ട് അസാധുവായതോടെ എൽ ഡി എഫിന് അപ്രതീക്ഷിത ഭരണം. സി പി എമ്മിലെ പി വി രാജേന്ദ്രൻ നറുക്കെടുപ്പിലൂടെ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ ചന്ദ്രന് പറ്റിയ പിഴവാണ് യു ഡി എഫിന് ഭരണം നഷ്ടമാകുവാൻ കാരണമായത്. പഞ്ചായത്തിലെ കക്ഷിനില അനുസരിച്ച് യു ഡി എഫിന് പന്ത്രണ്ട് അംഗങ്ങളും എൽ ഡി എഫിന് പതിനൊന്ന് അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ എൻ ചന്ദ്രൻ ബാലറ്റ് പേപ്പറിൽ ഒപ്പിടുവാൻ മറന്നതോടെ അദ്ദേഹത്തിന്റെ വോട്ട് അസാധുവായി. ഇതോടെ തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലേക്ക് നീണ്ടു. നറുക്കെടുപ്പിൽ എൽ ഡി എഫിന് വിജയം ലഭിച്ചതോടെ പി വി രാജേന്ദ്രനെ പ്രസിഡന്റായി പ്രഖ്യാപിക്കുകയായിരുന്നു. നിയമപ്രകാരം ആറു മാസത്തിന് ശേഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് എൽ ഡി എഫ് പ്രസിഡന്റിനെ പുറത്താക്കിയാൽ മാത്രമേ യു ഡി എഫിന് ഇനി അധികാരത്തിൽ തിരിച്ചെത്തുവാൻ സാധിക്കുകയുള്ളൂ. കയ്യിലെത്തിയിട്ടും ഉദുമയിൽ ഭരണം നഷ്ടമായത് യു ഡി എഫിനേറ്റ കനത്ത തിരിച്ചടിയായി മാറി. News bureau, Kasaragod.